ഹലോ മാ, തോ കിധർ ഹൈ? അമ്മാവണോ? അമ്മാവൻ പുലർച്ചെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
നീ അല്ലേ പറഞ്ഞു ഉറക്ക ഗുളികയൊക്കെ കലക്കി കൊടുത്തു?
എടാ, ഞാൻ കൊടുത്തതാ. പാതിരാത്രി പോലും ഉറക്കമില്ലാതെ മനുഷ്യൻ ഉറക്കഗുളിക കൊടുത്ത് ഉറങ്ങുമെന്ന് വിചാരിച്ച നമ്മളാ മണ്ടന്മാര്.
ആ അമ്മ, ഞാൻ തിരിച്ചു വിളിക്കാം കേട്ടോ. ശരി.
എനിക്കറിയില്ല.
അമ്മാവനെ അച്ഛാ ആദ്മി ഹൈ. കഴിഞ്ഞ പ്രാവശ്യം പരിപാടിക്ക് വന്നപ്പോ എന്നോട് നല്ല രീതിക്ക് പെരുമാറിയേ.
ഓ, ആ പെരുമാറ്റം കൊണ്ട് ഞാനാണല്ലോ അനുഭവിച്ചത്.
ഡോ, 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 നേരെ വെച്ച് എവിടെ അങ്ങോട്ട്? ദേ, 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 പായലിരിക്കുന്നു, പായൽ. എവിടെ ഇറങ്ങി പോണം?
എന്നാ പിന്നെ അമ്മാവനങ്ങ് ചെയ്.
ഏയ്, പൈസ തന്നിട്ടല്ലേ?
അയാൾ പോയോ?
അയാൾ പോയി. എന്നാ പിന്നെ മോനങ്ങ് ഉരച്ചോ, നന്നായിട്ട് ഉരയ്ക്കണേ. അമ്മാവ ഇപ്പൊ വരാം. ടാ.
പിന്നെ അങ്ങോട്ട് വരച്ചത് ഞാനാ.
അപ്പൊ എന്റെ അവസ്ഥയോ?
ആയില്ലേ ഇതുവരെ? ഇതെന്തൊന്ന് കരിക്കാനില്ലല്ലോ. കുറച്ചുകൂടെ പൊടിയിട്. ആ പട്ടയും കറി ഏലക്കൊക്കെ എടുത്തോണ്ട് വന്നേ. ഞാൻ ചായ ഇടാം.
അമ്മേ!
മോളെ, ഈ കല്യാണം ഉറപ്പിച്ചൊന്ന് കൂട്ടിയാ മതി.
അന്നാ ചായയും കുടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയവര് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നമസ്കാരം.
മാമൻ കുറച്ച് താമസിച്ചു പോയി. അകത്തോട്ടരി.
നല്ല ഭംഗിയില്ലേ അമ്മാവ?
യേശു.
എടാ, എന്റെ കയ്യിലൊരു പ്ലാൻ ബി ഉണ്ട്. ഇത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് വർക്കൗട്ട് ആയ ഐറ്റമാ.
അതെന്താ?
ഒട്ടും ഉറക്കമില്ലാത്ത മനുഷ്യനല്ലേ, ഇതോടുകൂടി നല്ല ഉറക്കം കിട്ടും. Wait and see.
അമ്മാവരെവിടെ? എന്താടി വേണം?
ഇതാണ് Wakefit മാട്രസിന്റെ power. Wakefit Shapesense Orthopedic Mattress.
ഈ മാട്രസിൽ ഷേപ്പ് സെൻസ് ടെക്നോളജി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏത് പൊസിഷനിൽ കിടന്നാലും സ്പൈനുമായി അലൈൻ ചെയ്ത് നല്ല ബാക്ക് സപ്പോർട്ട് നൽകും.
100 ദിവസം ഫ്രീ ട്രയലും 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഈ അമ്മാവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും.
അപ്പൊ നമ്മൾക്കും Wakefit മാട്രസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം.